News sixteen Kerala.
കുവൈത്തിൽ കുപ്പിവെള്ളത്തിന് വില വർദ്ധിപ്പിച്ചാൽ കടുത്ത നടപടി.
കുവൈത്തിൽ കുപ്പിവെള്ളത്തിന് വില വർദ്ധിപ്പിച്ചാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജിൽ മുന്നറിയിപ്പ് നൽകി. വിപണിയിലെ നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഉപഭോക്തൃ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ലക്ഷ്യമാക്കി കുടിവെള്ള നിർമ്മാണശാല പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. കുപ്പിവെള്ള നിർമ്മാണശാലകൾ നേരിടുന്ന തടസ്സങ്ങൾ നീക്കുന്നതിനും ഉൽപാദനം ഉറപ്പാക്കുന്നതിനും സർക്കാർ ഏജൻസികളുമായുള്ള ഏകോപനത്തിന് തന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും മന്ത്രി ഉറപ്പു നൽകി. ജലത്തിന്റെയും അടിസ്ഥാന വസ്തുക്കളുടെയും ലഭ്യത, വില സ്ഥിരത എന്നിവ ഉറപ്പാക്കാൻ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിപണിയിലെ ദിനേന നിരന്തരമായി നിരീക്ഷണം നടത്തി വരികയാണെന്നും നിയമലംഘനങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്ലാന്ററുകൾ ഉൽപാദനത്തിന് തയ്യാറാണെന്നും നിലവിൽ പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും കുടിവെള്ള ഫാക്ടറികളുടെ പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. സ്ഥിരമായ വിലയിൽ ഉപഭോക്താക്കളുടെ ആവശ്യത്തിന് അനുസൃതമായി കുപ്പിവെള്ളം ലഭ്യമാകുന്നതിനും സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനും പ്രതിനിധികൾ സന്നദ്ധത പ്രകടിപ്പിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.